ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ചെറിയ ഈവനിങ് വ്ളോഗാണ്. ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അതിനുള്ള നേരം കിട്ടിയില്ല. അതുകൊണ്ട് ഒരു ചെറിയ Eveningvlog കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സ്കൂൾ ഡേ ഇൻ my ലൈഫൊക്കെ എല്ലാവരും ചെയ്യാൻ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ അത് ചെയ്യാനായിട്ട് രാവിലെ പോണതിൻ്റെ ഇടയിൽ നേരം കിട്ടുന്നില്ല. അത് കാരണമാണ് ഇടാണ്ടിരുന്നത്. ഇനി എന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ എണീറ്റ് എന്തായാലും റെഡി ആവുന്നതൊക്കെ എടുത്ത് സെറ്റായിട്ടൊരു സ്കൂൾ ഡേ ഇൻ my life ഇടണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. Eveningvlog എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട്. അപ്പോൾ എൻ്റെ ഉണ്ണി ഇവിടെ karate യ്ക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഇപ്പോൾ നമ്മുടെ Arjun karate യ്ക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
Hello
എന്തേലും പറ. ഇപ്പോൾ പോയിട്ട് 5 മണി തൊട്ട്, 5 മണി തൊട്ടല്ലേ ഐഡൻറ്റി കാർഡ്, 6 മണി തൊട്ട് 7:30 അല്ലേ, 7:30 വരെയാണ് karate ക്ലാസ്.
guys, identity card. 6 മണി.
അപ്പോൾ അതിനായിട്ട് പോകുന്നത്. അവിടെ ആ വാതിലിൻ്റെ അവിടെ നിൽക്കുന്നത് അർജുൻ്റെ അമ്മാമ്മയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് കുടിക്കാനുള്ള ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്, പാൽച്ചായ. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അവൻ karate യ്ക്ക് ഇറങ്ങാൻ കേട്ടോ. കഴിഞ്ഞിട്ട് ഇനി 7:30 ആകുമ്പോഴാണ് വീട്ടിലെത്തുക. അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പമാണ് എത്തുക. അപ്പോൾ അവനിവിടെ അടുത്ത് തന്നെ karate യുടെ ക്ലാസ് ഉള്ളത്. അപ്പം അങ്ങനെ അവൻ പോയി. ബിസ്ക്കറ്റ് തിന്നട്ടെ ഗൈസ്. ഗുഡ് ഡേ ബിസ്ക്കറ്റാണ്. ഈ ചെപ്പുണ്ടല്ലോ, ഈ ചെപ്പ് പപ്പടത്തിൻ്റെ ചെപ്പായിരുന്നു. അമ്മ അതെടുത്തിട്ട് ബിസ്ക്കറ്റ് വെക്കണ സാധനമാക്കി. തിന്ന് തിന്ന് തീർത്തു ഗൈസ് ബിസ്ക്കറ്റൊക്കെ, ആകെ തുണ്ടുള്ളൂ. അവൻ പോയിട്ട് karate യ്ക്ക്, അവൻ karate യ്ക്ക് പോയി ചായയൊക്കെ കുടിച്ചെല്ലാം കഴിഞ്ഞിട്ടാണ് പോയത്. ഒന്നും എടുക്കാൻ പറ്റിയില്ല, അപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അമ്മ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എൻ്റെ വീഡിയോ എടുക്കണ്ടെന്നാണ് അമ്മ പറഞ്ഞത്, പക്ഷെ ഞാൻ നൈസായിട്ട് കുടിക്കണതിൻ്റെ ഇടയ്ക്കൂടെ വീഡിയോ എടുത്തു ഗൈസ്. അങ്ങനെ സന്ധ്യ കഴിഞ്ഞ് ഇങ്ങനെ വരുന്നു ഗൈസ്. നേരം ഇരുട്ടി ഇരുട്ടി തുടങ്ങി, ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇരുട്ടായി. ഇതിൽ കാണുമ്പോൾ നല്ല വെളിച്ചം പോലെ തോന്നുന്നുണ്ട്, അതിൽ ഇരുട്ട് കാണുമ്പോൾ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം പഠിക്കാനിരുന്നു. നോട്ടൊക്കെ കുറച്ച് കംപ്ലീറ്റ് ആക്കി. ഈ സോഷ്യൽ, ഹിന്ദി ഓരോ സബ്ജക്റ്റിനൊക്കെ പിന്നെ ലേബറിൻ്റെ ഒക്കെ ഉള്ളത് കുറച്ചും കൂടിയും ഹെൽപ്ഫുള്ളായിരുന്നു. നോട്ട് ഉള്ളതിനേക്കാളും കുറച്ചുകൂടി നന്നായിട്ട് ലേബറിൻ്റെ മീനിങ്സൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് നേരം പഠിച്ചു.
ഇതാണ് ഞാൻ പഠിക്കാനിരിക്കണ റൂം. ബുക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്, ആകെ അലങ്കോലാക്കിയിട്ടാണ് വെച്ചേക്കണത് എല്ലാതും. അപ്പോൾ കണ്ടതാണ് സ്റ്റഡി ടേബിൾ. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ ഈ അലമാര എൻ്റെ ക്രിയേഷനാണ്, ഞാൻ പെയിൻറ്റ് ചെയ്തതാണ് ഈ ബ്ലൂ കളറ്. ഇതാദ്യം ഒരു ഡാർക്കായിട്ടുള്ള ഗ്രീൻ കളറിലായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ആകെ കുറേ നാളായിട്ട് തുരുമ്പൊക്കെ പിടിച്ച് ഒരു ഭയങ്കര ഇതായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് അച്ഛൻ എനിക്ക് ബ്ലൂ കളറാണ് വാങ്ങിച്ചു തന്നത്. ഇതിൻ്റെ കളർ അടിക്കണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല, അച്ഛൻ വാങ്ങിച്ചു, ബ്ലൂ കളറാണ് വാങ്ങിച്ചത്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ഡിസൈൻ വെച്ചിട്ട് ഇങ്ങനെ ഫ്ലവറിൻ്റെ ഡിസൈൻ ഇങ്ങനെ നോക്കി നോക്കിയപ്പോൾ ഇത്രയും അടിപൊളിയൊന്നും വിചാരിച്ചില്ല. പക്ഷെ ചെയ്തു വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഫുള്ള് ചെയ്ത് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ മീതെ തന്നെ ചെയ്തു, വേറെ ഒന്നും അടിക്കാണ്ട്. അപ്പോൾ നല്ല ഇതുണ്ടായിരുന്നു. എല്ലാവരും എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ആ അലമാര മാത്രമല്ല, വേറെ ഞങ്ങളുടെ റൂമിലത്തെ ഇതിലും വലിയൊരു അലമാര ഉണ്ട്. ആ അലമാരയിൽ ബാക്കി വന്ന ബ്ലൂ കളർ കൊണ്ട് മൊത്തം മുകളിൽ നിന്ന് വാർണിഷ് ചെയ്തെടുത്തു. അതിൻ്റെ മൊത്തം ഫുള്ള് ചെയ്തില്ല, ആ മിററിൻ്റെ ഭാഗത്ത് മാത്രം ചെയ്തു. അതും നല്ല ഫിനിഷിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഞാനത് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് ഇടാൻ പറ്റിയത്. കുറേ നാളായി ഇത് അടിച്ചിട്ട്, പെയിൻ്റ് അടിച്ചിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ karate കഴിഞ്ഞിട്ട് ഉണ്ണി തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക്. അമ്മ കൊണ്ടുവരാൻ പോയി. അപ്പോൾ അവൻ തന്നെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം വരാണ് ചെയ്യാറ്. ഇന്ന് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് കാരണം അമ്മയും ഞാനും കൂടി കൊണ്ടുവരാൻ പോവാണ് ചെയ്തത്. അപ്പോൾ ഉണ്ണി തിരിച്ച് വരണതും കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. ഒരു ഈവനിങ് വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തത് പുതിയൊരു day in my life video ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.